പ്രവാസികളുടെ ജീവിതം എന്നത് കുടുംബത്തിന് വേണ്ടി സ്വയം ഉഴിഞ്ഞുവെച്ച ത്യാഗത്തിന്റെ കഥയാണ്. സ്വന്തം സുഖ സൗകര്യങ്ങളെല്ലാം മാറ്റിവെച്ച് അകലങ്ങളിൽ ഒറ്റപ്പെട്ട് ജീവിക്കുന്ന ഓരോ പ്രവാസിയും ലക്ഷ്യമിടുന്നത് നാട്ടിലെ പ്രിയപ്പെട്ടവരുടെ മാന്യമായ ജീവിതം മാത്രമാണ്. നല്ല ശമ്പളമുള്ള ജോലി ചെയ്യുന്നവർ ഈ കൂട്ടത്തിൽ തൂലം കുറവാണ്. ഭൂരിഭാഗം പേരും തുച്ഛമായ വരുമാനത്തിൽ കഠിനാധ്വാനം ചെയ്യുന്നവരാണ്. അതുകൊണ്ട് തന്നെ വർഷങ്ങളോളം വിദേശത്ത് സ്വന്തം ശരീരത്തെയും ആരോഗ്യത്തെയും അവഗണിച്ച് അവർക്ക് കഴിയേണ്ടി വരുന്നു. ഒന്നിനു പിറകെ ഒന്നായി കുടുംബത്തിന് ആവശ്യങ്ങൾ വന്നുകൊണ്ടേയിരിക്കുമ്പോൾ പ്രവാസിയുടെ വിദേശത്തെ ജീവിതത്തിന്റെ ദൈർഘ്യം കൂടിക്കൊണ്ടേയിരിക്കും. സ്വന്തം സ്വപ്നങ്ങൾ ഉപേക്ഷിച്ച് പ്രിയപ്പെട്ടവർക്കായി പണമുണ്ടാക്കാൻ വേണ്ടി മാത്രം ജീവിക്കുന്ന ഒരു യന്ത്രമായി അവർ മാറും. ഈ കഠിനാധ്വാനത്തിനൊടുവിൽ പ്രവാസിയെ കാത്തിരിക്കുന്നത് പലപ്പോഴും തീവ്രമായ ഏകാന്തതയും ഒറ്റപ്പെടലുമാണ്. എന്നാൽ മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്നതും പ്രവാസ ലോകത്തിന്റെ വേദനകളെ ആഴത്തിൽ അടയാളപ്പെടുത്തുന്നതുമായ ഒരു സംഭവമാണ് പ്രവാസി സാമൂഹിക പ്രവർത്തകനായ Ashraf Thamarassery ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിലൂടെ പുറംലോകം അറിഞ്ഞത്. ഗൾഫിൽ മരിച്ച ഒരു പ്രവാസിയുടെ മൃതദേഹം നാട്ടിലുള്ള കുടുംബം വേണ്ടെന്ന് പറഞ്ഞു അത്രേ. ഈ ഞെട്ടിക്കുന്ന സംഭവത്തെ തുടർന്ന് ആ പ്രവാസിയുടെ മൃതദേഹം ഒൻപത് ദിവസത്തോളം ഏറ്റുവാങ്ങാൻ ആളില്ലാത്ത അവസ്ഥയിൽ വിദേശത്ത് തന്നെ സൂക്ഷിക്കേണ്ടി വന്നു. ഇരുപത്തിനാല് വർഷം കുടുംബത്തിനു വേണ്ടി ജീവിച്ച ഒരാളുടെ ഏറ്റവും വലിയ അനാദരവും ക്രൂരതയുമാണ് ഈ സംഭവം. മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുവരുന്നതിനെ ചൊല്ലി ബന്ധുക്കൾക്കിടയിൽ ഉണ്ടായ അനാദരവും അഭിപ്രായ വ്യത്യാസങ്ങളുമാണ് ഈ ദുരവസ്ഥയ്ക്ക് കാരണമായതെന്നാണ് Ashraf Thamarassery കുറിച്ചത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഓരോ പ്രവാസിയുടെയും നെഞ്ചിൽ ഒരു കനൽ കോരിയിടുന്നതായിരുന്നു. എന്തിനാ മക്കളെ ഇങ്ങനെയൊക്കെയുള്ള വാശിയും വെറുപ്പും വിദ്വേഷവും വെക്കുന്നത്? നാളെ ഓരോരുത്തർക്കും ഈ ലോകം വിട്ട് പോകേണ്ടി വരുമെന്ന് ഇടയ്ക്ക് ഓർക്കുന്നത് നന്നായിരിക്കും എന്ന അദ്ദേഹത്തിന്റെ ചോദ്യം മനുഷ്യബന്ധങ്ങളിലെ നിസ്സാരതയിലേക്കും സ്വാർത്ഥതയിലേക്കും വിരൽ ചൂണ്ടുന്നു. മരണപ്പെട്ട വ്യക്തിയുടെ ത്യാഗം ആരെയും വേദനിപ്പിക്കുന്നതാണ്. നീണ്ട ഇരുപത്തിനാല് വർഷക്കാലം ഒരു ഇടവേളയും ഇല്ലാതെ പ്രവാസ ലോകത്ത് സ്വന്തം ശരീരം പോലും ശ്രദ്ധിക്കാതെ അദ്ദേഹം കഠിനാധ്വാനം ചെയ്തത് കുടുംബത്തിന്റെ നല്ല ജീവിതത്തിന് വേണ്ടി മാത്രമായിരുന്നു. തന്റെ ബന്ധുക്കൾ സുഖമായിരിക്കണം, അവർക്ക് ആവശ്യമായ സാമ്പത്തിക സഹായം നൽകണമെന്ന ഒരൊറ്റ ലക്ഷ്യമേ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നുള്ളൂ. അവസാനം പെട്ടെന്നൊരു ഹൃദയാഘാതം മൂലം അദ്ദേഹം പ്രവാസ മണ്ണിൽ വെച്ച് മരണപ്പെടുകയായിരുന്നു. എന്നാൽ ഈ വിവരം അറിഞ്ഞ കുടുംബക്കാർക്ക് അദ്ദേഹത്തോടുള്ള മമതയല്ല, മറിച്ച് പണത്തോടുള്ള ആർത്തിയാണ് ഉണ്ടായിരുന്നത്. ഇനി ആ മൃതദേഹം ഞങ്ങൾക്ക് വേണ്ട എന്ന അവരുടെ നിലപാട് ഇനി ഒരിക്കലും അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് പണമോ മറ്റ് സൗകര്യങ്ങളോ ഒന്നും തന്നെ കിട്ടില്ലല്ലോ എന്ന സ്വാർത്ഥ ചിന്തയിൽ നിന്ന് ഉടലെടുത്തതായിരുന്നു. ഇതാണ് ഇന്നത്തെ ലോകം പ്രവാസിയോട് കാണിക്കുന്ന നീതിയെന്ന് Ashraf Thamarassery വേദനയോടെ പറയുന്നു. പ്രവാസികൾക്കുള്ള ഒരു കുഴപ്പവും അദ്ദേഹം ഇവിടെ തുറന്നു കാട്ടുന്നുണ്ട്. താൻ സമയത്തിന് ഭക്ഷണം കഴിച്ചില്ലെങ്കിലും നല്ല വസ്ത്രം ധരിച്ചില്ലെങ്കിലും തന്റെ കുടുംബം പട്ടിണിയാകരുത്, മക്കൾ നന്നായിരിക്കണം, ബന്ധുക്കൾക്ക് സാമ്പത്തിക സഹായം ചെയ്യണം, ഇതൊക്കെയാണ് ഓരോ പ്രവാസിയുടെയും മനസ്സ്. ഇത്രയേറെ ത്യാഗം ചെയ്തിട്ടും ഒടുവിൽ പ്രവാസി എന്താണ് നേടുന്നത്? ചോദ്യം വളരെ പ്രസക്തമാണ്. എല്ലാം ഊറ്റി കുടിച്ച ശേഷം അവസാനം കരിമ്പിൻ ചണ്ടി പോലെ ആകുമ്പോൾ ദൂരെ വലിച്ചെറിയും. ഇതല്ലേ പ്രവാസിയുടെ അവസ്ഥ? കരിമ്പിൻ ചണ്ടി എന്ന പ്രയോഗം പ്രവാസിയുടെ ദുരവസ്ഥയെ എത്രമാത്രം തീവ്രമായിട്ടാണ് വരച്ചു കാട്ടുന്നത്.
പ്രവാസിയുടെ ജീവിതം ഒരു കണ്ണീർ കടൽ പോലെയാണ്. കുടുംബം സന്തോഷിക്കുമ്പോൾ അവൻ അകലെയിരുന്ന് സന്തോഷിക്കും. കുടുംബത്തിന്റെ ആവശ്യങ്ങൾ നിറവേറ്റാൻ അവൻ സ്വന്തം ആരോഗ്യം പോലും മറക്കും. അവന്റെ വരുമാനം കുടുംബത്തിന്റെ ബാധ്യതകൾ തീർക്കാനും കടങ്ങൾ വീട്ടാനും പുതിയ സ്വപ്നങ്ങൾ നിർമ്മിക്കാനും ഉപയോഗിക്കപ്പെടുന്നു. അവൻ സ്വന്തമായി ഒന്നും നേടില്ല, നേടുന്നതെല്ലാം നാട്ടിലേക്ക് അയക്കും. ദാരുണമായ ഈ സംഭവം പ്രവാസ ലോകത്ത് വലിയ ചർച്ചാ വിഷയമായി മാറിയിരിക്കുകയാണ്. പ്രവാസികൾക്കിടയിൽ ഇത് അഭയം തേടുന്ന ഒരു ഭയം വളർത്തുന്നു. തങ്ങൾ ഇത്രയേറെ കഷ്ടപ്പെട്ട് സമ്പാദിക്കുമ്പോൾ തങ്ങളുടെ അസാന്നിധ്യത്തിൽ കുടുംബം തങ്ങളെ ഓർക്കുന്നുണ്ടോ, അല്ലെങ്കിൽ പണം അയക്കുന്നത് നിലയ്ക്കുമ്പോൾ തങ്ങളെ മറന്നു പോകുമോ എന്ന ആശങ്ക പലരുടെയും മനസ്സിൽ ഉയർന്നു തുടങ്ങിയിരിക്കുന്നു. ഈ ഒറ്റപ്പെട്ട സംഭവം ഒരു സൂചന മാത്രമാണ്. പ്രവാസികളെ പണം അയക്കുന്ന ഒരു യന്ത്രമായി മാത്രം കാണുന്ന ഒരു പ്രവണത നമ്മുടെ സമൂഹത്തിൽ ശക്തമായി കൊണ്ടിരിക്കുന്നു എന്നതിന്റെ സൂചന. പണത്തിന്റെ ഒഴുക്ക് നിലയ്ക്കുമ്പോൾ പ്രവാസിയുടെ വികാരങ്ങൾക്കും ബന്ധങ്ങൾക്കും യാതൊരു വിലയും കൽപ്പിക്കാത്ത അവസ്ഥയിലേക്ക് സമൂഹം മാറിക്കൊണ്ടിരിക്കുന്നു. പ്രവാസിക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളത് വൈകാരികമായ പിന്തുണയാണ്. അവന്റെ കഠിനാധ്വാനത്തെ അംഗീകരിക്കുകയും സ്നേഹം നൽകുകയും ചെയ്യുക എന്നതാണ് കുടുംബത്തിന് അവന് തിരികെ നൽകാൻ കഴിയുന്ന ഏറ്റവും വലിയ സമ്മാനം. എന്നാൽ പലപ്പോഴും പ്രവാസിയുടെ വിളി കാശ് ചോദിക്കാനുള്ള ഒരു വിളിയായി മാത്രം പരിണമിക്കുന്നു. ഗൾഫ് നാടുകളിലെ ഒറ്റപ്പെട്ട ജീവിതം പ്രവാസികളെ പലപ്പോഴും മാനസികമായി തളർത്താറുണ്ട്. നാട്ടിലെ പ്രശ്നങ്ങളെക്കുറിച്ചുള്ള നിരന്തരമായ ചിന്തകളും സാമ്പത്തിക ബാധ്യതകളും സ്വന്തം കുടുംബത്തിന്റെ സ്നേഹമില്ലായ്മയും അവനെ കടുത്ത വിഷാദത്തിലേക്ക് തള്ളിവിടും. ഈ പ്രവാസിക്ക് സംഭവിച്ചതുപോലെ ഹൃദയാഘാതം പോലെയുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിന് പിന്നിൽ മാനസിക സമ്മർദ്ദങ്ങൾ ഒരു വലിയ കാരണമാണ്. ഈ സംഭവം ഒരു മുന്നറിയിപ്പാണ്. പ്രവാസികളും അവരുടെ കുടുംബങ്ങളും മാറി ചിന്തിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. പ്രവാസികൾ സ്വന്തം ആരോഗ്യം, സാമ്പത്തിക ഭദ്രത, സുരക്ഷ എന്നിവയ്ക്ക് മുൻഗണന നൽകണം. തങ്ങൾക്ക് വേണ്ടി ഒരു സേവിങ്സ് ഉണ്ടാക്കുകയും അടിയന്തര സാഹചര്യങ്ങൾ നേരിടാൻ ഒരു ഇൻഷുറൻസ് പരിരക്ഷ ഉറപ്പാക്കുകയും ചെയ്യണം. അതുപോലെ തന്നെ പ്രവാസികളുടെ കുടുംബങ്ങൾ തിരിച്ചറിയേണ്ട ഒരു സത്യമുണ്ട്. പ്രവാസികൾ ജീവനുള്ള മനുഷ്യരാണ്, അല്ലാതെ പണം അച്ചടിക്കുന്ന യന്ത്രങ്ങളല്ല. അവർ നൽകുന്ന പണത്തിന് പിന്നിലെ ത്യാഗവും വിയർപ്പും അവർ കാണണം. ഒരു പ്രവാസി മരിക്കുമ്പോൾ നഷ്ടപ്പെടുന്നത് കുടുംബത്തിന്റെ സാമ്പത്തിക സ്രോതസ് മാത്രമല്ല, ഒരു പ്രിയപ്പെട്ട വ്യക്തി കൂടിയാണ്. ഈ ലോകം ക്ഷണികമാണ്. ആർക്കും എപ്പോൾ വേണമെങ്കിലും ഈ ലോകം വിട്ട് പോകേണ്ടി വരും. അതുകൊണ്ട് ജീവിച്ചിരിക്കുമ്പോൾ സ്നേഹിക്കാനും പരസ്പരം ബഹുമാനിക്കാനും കഴിയണം. മൃതദേഹത്തിനോട് പോലും അനാദരവ് കാട്ടുന്ന ഈ അവസ്ഥ ബന്ധങ്ങളുടെ പവിത്രതയെക്കുറിച്ച് സമൂഹം ചിന്തിക്കേണ്ടതിന്റെ ആവശ്യകതയാണ് ഓർമ്മിപ്പിക്കുന്നത്. ഒൻപത് ദിവസം കഴിഞ്ഞാണ് ആ പ്രവാസിയുടെ മൃതദേഹം നാട്ടിലേക്ക് കയറ്റി അയച്ചത്. ആ ദിവസങ്ങളിൽ അഷ്റഫ് താമരശ്ശേരിയെ പോലെയുള്ള സാമൂഹ്യ പ്രവർത്തകരാണ് അദ്ദേഹത്തിന് തുണയായത്. സാമൂഹ്യ പ്രവർത്തകരുടെ ഈ ത്യാഗവും സഹായവും പ്രവാസ ലോകത്തെ വലിയൊരു ആശ്വാസമാണ്. സ്വന്തം ബന്ധുക്കൾ തിരിഞ്ഞു നോക്കാത്ത ഒരാൾക്ക് അവസാനത്തെ യാത്രാമൊഴി നൽകാൻ അന്യദേശത്തെ സുമനസ്സുകൾ വേണ്ടി വന്നു എന്നത് തീരാത്ത ദുഃഖമാണ്. കാരുണ്യവാനായ നാഥൻ നൽകിയ അനുഗ്രഹങ്ങളെ ഓർത്ത് ആരെയും നിന്ദിക്കാതെ മനുഷ്യബന്ധങ്ങൾക്ക് വില കൽപ്പിച്ചുകൊണ്ട് ജീവിക്കാൻ പ്രവാസികളും കുടുംബങ്ങളും തയ്യാറാകണം. ഈ സംഭവം ഒരു പാഠമായി മാറണം. പണത്തിന് മീതെ പറക്കാത്ത ബന്ധങ്ങളില്ല എന്ന ചിന്താഗതി തിരുത്തി സ്നേഹത്തിനും കരുതലിനും വില കൽപ്പിക്കാൻ സമൂഹം പഠിക്കണം. മരണം ഒരു യാഥാർത്ഥ്യമാണ്. ഈ പ്രവാസിയുടെ ദുരന്ത പര്യവസാനം മറ്റൊരു പ്രവാസിക്കും ഉണ്ടാകാതിരിക്കട്ടെ. ലഭിച്ചതിനെ ഓർത്ത് നന്ദിയുള്ളവരാകാനും നഷ്ടപ്പെട്ട ബന്ധത്തെ ഓർത്ത് ദുഃഖിക്കാനും ഈ ലോകം അവശേഷിക്കുന്നുണ്ട്. പ്രവാസിയുടെ ത്യാഗം വെറുതെ ആവരുത്.
അവന്റെ മൃതദേഹത്തിന് അർഹിക്കുന്ന മാന്യതയും ആദരവും നൽകേണ്ടത് അവൻ സ്നേഹിച്ച കുടുംബത്തിന്റെ ധാർമ്മികമായ ഉത്തരവാദിത്തമാണ്.